അസ്സലാമു അലൈക്കും. നമുക്ക് വേണ്ടപ്പെട്ടവരുമായി നല്ല സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാനാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. വർഷങ്ങളായി ദിവസങ്ങളായി മിണ്ടിയിട്ട് ഇങ്ങനെ വിഷമിച്ച് കഴിയുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. കുടുംബ ബന്ധം മുറിക്കുന്നവനെ പിണങ്ങി നടക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്താലും അവർ പൊരുത്തപ്പെടാതെ നമ്മളോട് പിണങ്ങി നടക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പിണക്കമാണെങ്കിൽ ആ പിണക്കങ്ങളെല്ലാം മാറി അവർ നിങ്ങളുടെ അടുത്തേക്ക് നല്ല സ്നേഹത്തോടെ വരാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമലിനെ കുറിച്ചിട്ടാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിലെ ഈ രണ്ട് ആയത്തുകൾ ഓതി ദുആ ചെയ്താൽ എത്ര വലിയ പിണക്കവുമായി നടക്കുന്ന ആളാണെങ്കിലും അവർ അവരുടെ പിണക്കമെല്ലാം മാറി അവർ നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സഹായിക്കുന്ന ഒരു ആയത്താണിത്. പരിശുദ്ധ ഖുർആനിലെ 36-ാം അധ്യായമാണ് സൂറത്തു യാസീൻ എന്ന സൂറത്ത്. നമുക്കെല്ലാവർക്കും അറിയുന്ന നാം എല്ലാ ദിവസവും ഓതാറുള്ള ഒരു സൂറത്താണ്. ഈ സൂറത്തിലെ 8, 9 ആയത്തുകൾ നാം ഓതി ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അവരുടെ പിണക്കങ്ങൾ മാറുന്നതാണ്. അവർ നിങ്ങളുടെ അടുത്തേക്ക് സ്നേഹത്തോടെ വരുന്നതാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ഓതി നോക്കാട്ടോ.